പാലായിലെ വിളക്കുമാടത്ത് ജനിച്ച് പൗരോഹിത്യ വിളി സ്വീകരിച്ച് മാനന്തവാടി രൂപതയുടെ പിതാവായി കടന്നുവന്ന മാർ ജേക്കബ് തൂങ്കുഴി പൊതുസമൂഹത്തിന്റെ പിതാവും വിളക്കുമരവുമായി മാറിയെന്ന് മന്ത്രി ഒ ആർ കേളു അഭിപ്രായപ്പെട്ടു. മാനന്തവാടി രൂപത ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ ദിനവും അനുശോചന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എഴുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് ഉച്ച കഴിഞ്ഞ സമയത്ത് തലശ്ശേരി മൈനർ സെമിനാരിയിൽ വിദ്യാർത്ഥികളായിരുന്ന ഞങ്ങളെല്ലാവരെയും റെക്ടറച്ചൻ പറഞ്ഞു, എല്ലാവരും പള്ളിയിലേക്ക് പോകണം. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അന്നത്തെ തലശ്ശേരിയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് ഔദ്യോഗിക വേഷത്തിൽ പള്ളിയുടെ മതിൽബഹായിൽ നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊക്കെ എന്തൊക്കെയോ കടലാസുണ്ട്. റെക്ടറച്ചൻ എന്നോട് പറഞ്ഞു, ബ്രദർ ഒരു കാര്യം ചെയ്യണം, പിതാവ് അത് വായിച്ചു കഴിയുമ്പോൾ കത്തീഡ്രൽ പള്ളിയുടെ മണിമാളിൽ കയറിയിട്ട് മണിയടിക്കണം. ഞാൻ ചോദിച്ചു, എന്തിനാ അടിക്കുന്നത്? അല്ലാതെ അടിക്കണം കാണാം. വായിച്ചു കഴിഞ്ഞു, ഞാൻ മണിയടിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കാര്യം എന്തായിരുന്നു എന്നുള്ളത്. അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ ആ വാർത്ത, അദ്ദേഹത്തെ ഈ മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിച്ചുകൊണ്ടും ഈ രൂപത സ്ഥാപിച്ചുകൊണ്ടുള്ള വാർത്ത ലോകത്തെ അറിയിക്കുവാനായിട്ട് അന്ന് നിയോഗിക്കപ്പെട്ടത് ഞാനാണ്.
മുമ്പത്തെ കാലഘട്ടം നമുക്ക് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് വയനാട് ഒരു കുടിയേറ്റ മേഖലയാണ്. അപ്പോൾ ആ കുടിയേറ്റ മേഖല ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പരിണിത ഫലങ്ങൾ എഴുപതുകളിലും നിലനിന്നു എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അവസരത്തിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ, പിതാവ് പറഞ്ഞതുപോലെ മാനന്തവാടി വരികയും ഒരു ചുമതല ഏൽക്കുകയും ആ ചുമതല ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ എല്ലാ ചർച്ചുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആ ചർച്ചിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ വിശ്വാസികളെയും കൂട്ടിച്ചേർത്ത് നിർത്തിക്കൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ഈ സഭയെയും വിശ്വാസികളെയും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നത്.
നമുക്ക് ഏവർക്കും അറിയാം, പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഇവിടെ വരുമ്പോൾ പിതാവിന് നാൽപ്പത്തി മൂന്ന് വയസ്സാണ്. മുപ്പത് ജനിച്ചയാൾ. നാൽപ്പത്തി മൂന്ന് വയസ്സ് തുടങ്ങി ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വർഷം പിതാവ് സേവനം ചെയ്തപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ആരോഗ്യപ്രദമായ കാലഘട്ടമാണ് പിതാവ് ഈ മാനന്തവാടിക്ക് വേണ്ടി ചെലവഴിച്ചത്, അറുപത്തഞ്ചാം വയസ്സ് വരെ.
അപ്പോൾ നമുക്കറിയാം എത്ര ഊർജ്ജസ്വലതയോടുകൂടിയാണ് പിതാവ് ഓരോ കാര്യം ചെയ്തതും ഓടി നടന്നതും. പക്ഷെ പിതാവിൻ്റെതായ സ്വതസിദ്ധമായ ശൈലിയിൽ ആയിരുന്നു എന്നുള്ളതാണ്. ആര് ആരും ശ്രദ്ധിക്കപ്പെടണമെന്നൊരു ചിന്ത കൂടാതെ തന്നെ അർപ്പിച്ച ജോലി ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്ത ഒരു വ്യക്തിയായിട്ടാണ് പിതാവിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അന്ന് വള്ളോപ്പള്ളി പിതാവ് കഴിഞ്ഞാൽ രൂപതയിൽ നിന്ന്, തലശ്ശേരിയിൽ നിന്ന് ആരെങ്കിലും ഇടവക സന്ദർശനത്തിന് വന്നാൽ ഞങ്ങൾക്ക് ഏറ്റവും സ്നേഹം തോന്നിയ, ബഹുമാനം തോന്നിയ ഒരു വിദ്യാർത്ഥിയായിരുന്ന ബാലനായിരുന്ന എനിക്ക് ഏറ്റവും ആദരവ് തോന്നിയ ഒരു റോൾ മോഡൽ എന്തായിത്തീരണം എന്ന് അന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അത് തൂങ്കുഴി പിതാ പിതാവാകുന്നതിന് മുൻപ് തന്നെ അതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇങ്ങനെ നോക്കി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സൗന്ദര്യം, സംസാര രീതി, ലാളിത്യം, വിനയം, ആത്മാർത്ഥത, ഇതെല്ലാം നമ്മളെ ആകർഷിച്ചിട്ടുണ്ട്.
ആത്മീയവും ബൗദ്ധികവുമായിട്ടുള്ള ഏതെല്ലാം തലം തനിക്കുണ്ടാവണമോ അത് മുഴുവൻ സ്വാംശീകരിക്കാനും സ്വായത്തമാക്കാനും കഴിഞ്ഞതിന് ശേഷമാണ് ആ വലിയ പ്രഭാവലയം ആദർശശുദ്ധിയോടുകൂടി നമുക്കൊക്കെ നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിന്റെ മാനന്തവാടി രൂപത രൂപതയ്ക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ മനോഹരമായിട്ടുള്ള എപ്പിസ്കോപ്പൽ മുദ്രാവാക്യം, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ എന്നുള്ള മഹത്തായ മുദ്രാവാക്യം, അതൊരു വലിയ പ്രതലം സൃഷ്ടിക്കലായി. ആത്മീയമായിട്ടുള്ള വഴി വെട്ടിത്തെളിയിക്കുക, തൻ്റെ അജഗണങ്ങൾക്ക് മുഴുവൻ, തൻ്റെ വിശ്വാസി സമൂഹത്തിന് മുഴുവൻ ആ വഴി കൃത്യതയോടുകൂടി മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കാനുള്ള വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അഭിവന്ദ്യനായ തിരുമേനി ഇവിടെയുള്ള ആദിവാസി സമൂഹത്തിന്റെ അവശതകളും പ്രയാസങ്ങളും ജീവിതത്തിന്റെ വലിയ കഷ്ടപ്പാടുകളും നേരിട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ട്രൈബൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റ് ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തതും അതിന്റെ ഭാഗമായി സൊസൈറ്റി ഓഫ് ക്രിസ്തുദാസീസ് എന്ന മനോഹരമായിട്ടുള്ള സംവിധാനത്തിന് നേതൃത്വം കൊടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചത്.
മാനന്തവാടി, താമരശ്ശേരി, തൃശൂർ രൂപതകളിലായി അൻപത്തിരണ്ട് വർഷത്തെ മെത്രാൻ ശുശ്രൂഷയിൽ ലാളിത്യം, സാധുജനസ്നേഹം, ആത്മീയ ജീവിതം എന്നീ മേഖലകളിലും സാമൂഹ്യ വികസന രംഗത്തും മാർ ജേക്കബ് തൂങ്കുഴി ഉജ്ജ്വല നക്ഷത്രമായിരുന്നുവെന്ന് സമ്മേളനത്തിൽ സംസാരിച്ചവരെല്ലാം സാക്ഷ്യപ്പെടുത്തി.
മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികനായി നടന്ന അനുസ്മരണ ബലിയോടെയാണ് ദിനാചരണം ആരംഭിച്ചത്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. രൂപതാ സഹായമെത്രാൻ അലക്സ് താരാമംഗലം, വികാരി general Monsignor Paul Mundolickal, Peravoor M L A Sunny Joseph, Kalpetta M L A advocate T Siddique, വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി, ജില്ലാ പഞ്ചായത്ത് president Shamshad Marakkar, sister Sholy S K D, sister Philo S C V, father Francis Allumpuram, Jose Punchayil, Jose Elanjimattom, Jose Punnakkuzhi, Mercy Benny എന്നിവർ പ്രസംഗിച്ചു.